കൃഷിവകുപ്പ് നടപ്പിലാക്കുന്ന കൂൺഗ്രാമം പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം ഈ മാസം 27, 28 തീയതികളിൽ അഞ്ചൽ ഏരൂരിൽ നടക്കും. ഇതിന്റെ ഭാഗമായി സംഘാടക സമിതി രൂപീകരിച്ചു. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിൽ നടന്ന യോഗം പി.എസ്. സുപാൽ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
യഥാർത്ഥത്തിൽ നമ്മുടെ അഞ്ചൽ ബ്ലോക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ കൂൺഗ്രാമത്തിന്റെ പ്രവർത്തനങ്ങൾ വളരെ നേരത്തെ തന്നെ ആരംഭിച്ചിരുന്നു. ഏത് സമയത്തും നമുക്ക് ആരംഭിക്കാവുന്ന നിലയിലാണ് ആ പ്രവർത്തനങ്ങൾ നടന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ നമ്മുടെ ബ്ലോക്കിൽ അതിന്റെ പ്രവർത്തനങ്ങൾ നമുക്ക് ആരംഭിക്കാൻ കഴിയും. ഈ കൂൺഗ്രാമത്തിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രിയുമായി ബന്ധപ്പെട്ട് നിരന്തരമായി ചർച്ചകൾ നടത്തിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ബ്ലോക്കിൽ തന്നെ ഇതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നടത്താമെന്നുള്ള
കേരള കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൂൺഗ്രാമം പദ്ധതിയുടെ സംസ്ഥാനതല പരിപാടി ഏരൂരിലെ ഓയിൽ പാം കൺവെൻഷൻ സെന്ററിൽ കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. 2 ദിവസമായിട്ടാണ് പരിപാടികൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. 27-ാം തീയതി കർഷക സെമിനാറുകളും വിദ്യാർത്ഥികളുടെ കാർഷിക വിഷയങ്ങൾ ആസ്പദമാക്കിയുള്ള ക്വിസ് മത്സരങ്ങളും ഫുഡ് ഫെസ്റ്റ്, കാർഷിക എക്സിബിഷൻ എന്നിവയോടുകൂടി പരിപാടിക്ക് തുടക്കമാകും. 28-ന് കർഷകർക്ക് ആവശ്യമായ വിവിധ പരിശീലന പരിപാടികളുടെ ഉദ്ഘാടന സമ്മേളനവും നടക്കും. പരിപാടിയുടെ വിജയത്തിനായുള്ള വിപുലമായ സംഘാടക സമിതി യോഗമാണ് അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിൽ നടന്നത്. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളിയുടെ അധ്യക്ഷതയിൽ പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ സിന്ധുദേവി സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ജി അജിത്ത്, ആര്യാലാൽ സജീവ്, ജില്ലാ പഞ്ചായത്ത് അംഗം അംബികാകുമാരി, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർമാരായ അനിൽകുമാർ, സജികുമാർ, ഹോർട്ടികോർപ്പ് അസിസ്റ്റന്റ് ഡയറക്ടർ ഷംന, സിപിഐ മണ്ഡല സെക്രട്ടറി ലിജു ജമാൽ, സിപിഎം ഏരിയ കമ്മിറ്റി അംഗം വി എസ് സതീശൻ, വിവിധ ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, കർഷക പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. എംഎൽഎ ചെയർമാനും പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ കൺവീനറുമായിട്ടുള്ള കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തിട്ടുണ്ട്. News bureau, Anchal.